മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കന്നുകാലികൾക്ക് കൊടുക്കുന്ന പരിഗണനയെങ്കിലും K S R T C ജീവനക്കാർക്ക് നൽകണമെന്ന് കെ എസ് ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു പറഞ്ഞു.
പതിനഞ്ചാം തീയതി പിന്നിടുമ്പോഴും ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ കറുപ്പു വസ്ത്രം ധരിച്ച് Palakkad K S R T C ജില്ലാ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുഭരണത്തിൽ ഇരുളടഞ്ഞുപോയ K S R T C ജീവനക്കാരന്റെ അവസ്ഥയെ സൂചിപ്പിക്കാനാണ് ഇത്തരത്തിൽ കറുപ്പു വസ്ത്രം ധരിച്ച് പ്രതിഷേധിച്ചത്. മാസം മുന്നൂറ് കോടിയിലേറെ വരുമാനം ലഭിച്ചിട്ടും സ്ഥാപനത്തെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് കെ എസ് ആർ ടി സിയിലെ ശമ്പള പ്രതിസന്ധിയെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഈ കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ സ- സമ്പാദിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇതിൽ കെ എസ് ആർ ടി സിയിലെ ശമ്പളം നൽകാൻ വേണ്ടിയിട്ട് എഴുപത് കോടിയോളം രൂപയാണ് വേണ്ടത്. ഡീസൽ ചെലവും ഏകദേശം അത്രയും തന്നെ വേണ്ടി വരും. ഈ പൈസ കഴിച്ച് ബാക്കി പൈസ ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മളെ കൊട്ടക്കണക്ക് പറയാമെന്ന് സാധാരണ മലയാളത്തിൽ പറയും. അങ്ങനെ കൊട്ടക്കണക്കല്ലാതെ വ്യക്തമായ ഒരു കണക്ക് മുന്നോട്ട് വെക്കുവാൻ വേണ്ടിയിട്ട് ഈ കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റിനോ ഈ കേരള സർക്കാരിനോ നാളെ ഇതുവരെയായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോ K S R T C ജീവനക്കാർക്ക് പിണറായി വിജയൻ സർക്കാരിന്റെ ഒന്നാം ഭരണകാലത്തും രണ്ടാം ഭരണകാലം തുടരുന്ന ഈ സമയത്തും കെ എസ് ആർ ടി സിയിൽ K S R T C ജീവനക്കാരൻ കൃത്യമായി ശമ്പളം വാങ്ങിയിട്ടില്ല. ഈ നമ്മുടെ സ്വർണത്തിന്റെ സ്വർണ്ണക്കടയുടെ പരസ്യം കാണുന്നത് പോലെയാണ്, പണിക്കുറവില്ല പണിക്കൂലിയുമില്ല എന്നുള്ള അവസ്ഥയിലാണ് K S R T C ജീവനക്കാരൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ പണിയെടുത്ത കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരന് ഇന്ന് പതിനഞ്ചാം തീയതിയായിട്ടും കഴിഞ്ഞ മാസം പണിയെടുത്തതിന്റെ ഒരു രൂപ ശമ്പളം നൽകാൻ വേണ്ടിയിട്ട് ഈ പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ജില്ലാ സെക്രട്ടറി ടി വി രമേഷ് കുമാർ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി എം മുരുകേശൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ശശാങ്കൻ നന്ദിയും പറഞ്ഞു. ഗ്യാരേജിൽ നിന്നും ജില്ലാ ഓഫീസിലേക്ക് നടത്തിയ പ്രകടനത്തിന് ജില്ലാ ഭാരവാഹികളായ എം അനീഷ്, പി പ്രമോദ്, കമ്മിറ്റി അംഗങ്ങളായ U Tulsidas, Chandraprakash, K Vinod, C K Sukumaran, മറ്റംഗങ്ങൾ നേതൃത്വം നൽകി. U T V news, Palakkad.